സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് പറഞ്ഞിട്ടായിരിക്കും കൊരട്ടി പെരുന്നാൾ നടക്കുന്നുണ്ടെന്ന് അറിയുന്നത്. എല്ലാവരും പോയി കഴിഞ്ഞ് ലാസ്റ്റ് ആയിരിക്കും അമ്മ നമ്മളെ കൊണ്ടുപോവുക. കാരണം വേറൊന്നുമല്ല, ഈ മൂന്ന് പിള്ളേരെയും കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും മിസ്സായി പോയാലോ എന്നാണ് പേടി. അത്രയും തിരക്കായിരിക്കൂലേ. പക്ഷെ എത്ര വൈകിയാണ് പോകുന്നെങ്കിലും നമുക്ക് വേണ്ടിയിട്ടുള്ള മാതാവും നേർച്ചയും പെട്ടിക്കടങ്ങളും കരിമ്പിൻ ജ്യൂസും ബജിയും ഒക്കെ അവിടെ തന്നെ ഉണ്ടാവും. സ്വന്തം പള്ളിയിലെ പെരുന്നാൾ പോലെ തന്നെ അത്രയും എക്സൈറ്റഡ് ആയിരിക്കും കൊരട്ടിപ്പള്ളിയിലെ പെരുന്നാളിനും പോകാൻ വേണ്ടിയിട്ട്. കൊരട്ടിപ്പള്ളിയിലെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു നേർച്ചയാണ് കേട്ടോ പൂവൻകുല. വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടുണ്ടോ? പണ്ട് പണ്ട് ഒരു കർഷകൻ പൂവൻകുല മാതാവിന് നേർച്ചയായിട്ട് കൊണ്ടുപോയായിരുന്നു. അപ്പോഴാണ് നാടുവാഴി ഇത് കാണുകയും നിന്ദിക്കുകയും അതിൽ നിന്ന് പൂവൻപഴം എടുത്ത് കഴിക്കുകയും ചെയ്തത്. തുടർന്ന് അയാൾക്ക് സഹിക്കാൻ പറ്റാത്ത വയറുവേദന ഉണ്ടായി. പിന്നീട് മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചും പൂവൻകുല നേർച്ചയായി നേർന്നുമാണ് ഈ വയറുവേദന മാറിക്കിട്ടിയത്. അതാണ് ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യം. നമ്മൾ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് ചുറ്റിക്കറങ്ങി വീട്ടിലെത്തിയിട്ടോ. ഇന്നാണ് എനിക്ക് പോണ്ട ദിവസം. അതിന്റെ ചെറിയൊരു സങ്കടം എനിക്കുണ്ട്. ഡിഞ്ചു അമ്മയാട്ടോ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലാക്കിയത്. ഫൈവ് കെ സബ്സ്ക്രൈബർ ആയതിന്റെ സന്തോഷാട്ടോ നിങ്ങളിപ്പോ ഈ കണ്ടത്. അപ്പ ബൈ, ഇനി ബാംഗ്ലൂർ വിശേഷങ്ങളായിട്ട് കാണാം.